നാഗപൂജ പല രീതിയിൽ വിശ്വാസികൾ നടത്താറുണ്ട്. കുഞ്ഞുങ്ങളുണ്ടാവാൻ ഉരുളി കമഴ്ത്തുക, സർപ്പം തുള്ളൽ നടത്തുക, നൂറും പാലം നടത്തുക. അങ്ങനെ കേരളത്തിൽ നാഗാരാധന ഓരോ ക്ഷേത്രത്തിലും വ്യത്യസ്തമാണ്. കുടത്തിലടച്ച് നാഗസമർപ്പണം നടത്തുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ക്ഷേത്രം കേരളത്തിലുണ്ട്. വെള്ളാമശ്ശേരി ഗരുഡൻകാവ് ക്ഷേത്രം. സർപ്പദോഷം കാരണം ദുരിതം അനുഭവിക്കുന്നവരുടെയും സർപ്പദോഷം ബാധിച്ചവരുടെയും ഒക്കെ അഭയകേന്ദ്രമാണ് വെള്ളാമശ്ശേരി ഗരുഡൻകാവ്. കൂർമാവതാരത്തിലുള്ള മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഗരുഡനെ പൂജിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രമാണ് മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള ആലത്തിയൂർ വെള്ളാമശ്ശേരി ഗരുഡൻകാവ്. ഗരുഡനെ ദൈവമായി സങ്കല്പിച്ച് പൂജ ചെയ്യുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിൽ അപൂർവമാണ്. സർപ്പങ്ങളുടെ അന്തകനാണ് ഗരുഡ ഭഗവാൻ എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഗരുഡന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ സർപ്പദോഷങ്ങളിൽ നിന്നും സർപ്പഭയങ്ങളിൽ നിന്നും മോചനം നേടാനാകും എന്നാണ് വിശ്വാസം. വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ എത്ര കടുത്ത സർപ്പദോഷവും മാറും എന്നാണ് ഈ ക്ഷേത്രത്തിലെ വിശ്വാസം. നാഗദോഷം അകറ്റുന്നതിനായി സർപ്പത്തെ ഒരു മൺകുടത്തിലാക്കി ഇവിടെ സമർപ്പിക്കുന്നു. പൂജാരിയുടെ നിർദ്ദേശാനുസരണം നാഗത്തെ അടച്ച കുടം ക്ഷേത്ര ശ്രീകോവിലിന് മുൻപിൽ വയ്ക്കും. മന്ത്രജപത്തോടെ തീർത്ഥം തളിച്ച് പൂജാരി കുടമുടയ്ക്കും. ഉടൻ സർപ്പം ക്ഷേത്രത്തിന്റെ തെക്കു ഭാഗത്തേക്ക് പ്രത്യക്ഷനാവും. അതോടുകൂടി അയാളുടെ ജാതകത്തിലെ സർപ്പദോഷം അകലും എന്നാണ് വിശ്വാസം. എന്നാൽ കുറച്ചു വർഷങ്ങളായി ഈ ചടങ്ങ് ക്ഷേത്രത്തിൽ നിർത്തിവെച്ചിരിക്കുകയാണത്രേ. കാരണം ഈ നാട്ടിൽ നിന്ന് മാത്രമല്ലാതെ അന്യദേശത്തു നിന്നും ഈ പൂജയെക്കുറിച്ചറിഞ്ഞ, ഈ നേർച്ചയെക്കുറിച്ചറിഞ്ഞ ആളുകൾ സർപ്പദോഷം മാറുന്നതിനായിട്ട് നാഗവുമായി ഇവിടെ എത്താറുണ്ട്. ഇതോടെ നാട്ടിൽ പാമ്പുകൾ കൂടും എന്ന് ചിന്തിച്ച് നാട്ടുകാർ എതിർപ്പുമായി രംഗത്തെത്തിയതോടെയാണ് ഈ ചടങ്ങ് നിർത്തിവെച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ ചമ്രവട്ടത്താണ് വെള്ളാമശ്ശേരി ഗരുഡൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ നിവേദ്യ വസ്തുക്കളും വ്യത്യസ്തമാണ്. കൊട്ടത്തേങ്ങ, വെള്ളരിക്ക, ഇളനീർ, പാല്, മുട്ട, വാഴത്തട ഇതാണ് ഈ ക്ഷേത്രത്തിലെ നിവേദ്യ വസ്തുക്കൾ. ഞായറാഴ്ചയാണ് പ്രധാന ദിവസം. മറ്റൊരു പ്രത്യേകത മണ്ഡലകാലത്തെ ഞായറാഴ്ചകൾ അത്യന്തം പ്രധാനമാണ് എന്നുള്ളതാണ്. മണ്ഡലകാലത്ത് നാഗങ്ങൾ മനുഷ്യരൂപം ധരിച്ച് ക്ഷേത്രത്തിലെത്തുമെന്നും ഗരുഡപ്രീതിക്കായി ഭഗവാനെ വണങ്ങി മടങ്ങുമെന്നുമാണ് ഐതിഹ്യം. 3 ഞായറാഴ്ചകൾ മുടങ്ങാതെ ശുദ്ധവൃത്തിയോടെ ക്ഷേത്ര ദർശനം നടത്തി ഗരുഡനെ ഭജിച്ചാൽ ഒരു കൊല്ലത്തെ ദർശനഫലം ലഭിക്കുമെന്നും ഈ ക്ഷേത്രത്തിലൊരു വിശ്വാസമുണ്ട്. ഗരുഡനെ പ്രീതിപ്പെടുത്തിയാൽ നേരത്തെ പറഞ്ഞ പോലെ സർപ്പദോഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും എന്നുള്ളതുകൊണ്ടും സർപ്പദോഷങ്ങൾക്ക് ഇവിടെ ധാരാളം വഴിപാടുകൾ നടത്തുന്നുണ്ട്. പക്ഷിരാജനായ ഗരുഡനെ പ്രസാദിപ്പിക്കുന്നതിലൂടെ പക്ഷിപീഡകൾക്കും ശമനം ലഭിക്കും. പക്ഷിപീഡ ഒഴിവാക്കാനും ഇവിടെ പ്രത്യേകം വഴിപാടുകൾ നടത്തുന്നു. പക്ഷികൾ മൂലമുണ്ടാകുന്ന കൃഷിനാശങ്ങൾക്ക് പരിഹാരം കാണാൻ ധാരാളം കർഷകർ ഇവിടെ എത്താറുണ്ട്. കഠിനമായ സർപ്പദോഷം അനുഭവിക്കുന്നവർ സർപ്പത്തെ ജീവനോട് പിടിച്ച് മൺകുടത്തിലാക്കി ഈ ക്ഷേത്ര പരിസരത്ത് കൊണ്ടുവിടാറുണ്ട്. ഉഗ്രവിഷമുള്ള പാമ്പുകൾ പോലും ക്ഷേത്ര പൂജാരി ഗരുഡ പഞ്ചാക്ഷരി മന്ത്രമുരുവിട്ട് തീർത്ഥജലം തളിക്കുന്നതുകൂടി വേഗത്തിലിഴഞ്ഞ് തെക്കോട്ട് പോകും. പിന്നീട് അവയെ ആരും കാണുകയില്ല എന്നും അതൊക്കെ ഗരുഡന് ഭക്ഷണമാകുന്നു എന്നുമാണ് ഐതിഹ്യം. ഇതുവരെ ഒരിക്കൽ പോലും ക്ഷേത്ര പരിസരത്ത് പാമ്പുകളെ കണ്ടിട്ടില്ല, ആർക്കും വിഷം തീണ്ടിയിട്ടില്ല, അങ്ങനെ ഒരു കേട്ട് കേൾവി പോലും ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. മഞ്ഞപ്പായസമാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യം. ഗരുഡ പഞ്ചാക്ഷരി എണ്ണയും ഇവിടുത്തെ പ്രത്യേകതയാണ്. News desk Karma News.